വേരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, കഴുത്തുവേദന, നടുവേദന. അൾസറായിരുന്നു.
അൾസറായിരുന്നു. ഓ.
பிரச்சனை நீட்டாக 10 நாள் தான் ஆயிடுது. நல்லா கிளியர் ஆயிடுது.
പലപ്പോഴും വരുന്നത് ഈ മസിൽ പിടുത്തം, കാല് കഴപ്പ്.
ഇപ്പോൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നത് ഇവിടെ നല്ല ചികിത്സയാണ്.
ഒന്നു വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്നതുകൊണ്ടല്ല രോഗം വരുന്നത്.
അല്ല.
പക്ഷേ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് എടുക്കാം.
ചേച്ചിക്ക് എന്താണ്?
എനിക്ക് സോറിയാസിസ്.
ശരീരത്തെ ശുദ്ധമാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ എങ്കിൽ മാത്രമേ ഇത് മാറത്തുള്ളൂ. ഇത് തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ലളിതമായ ചികിത്സയിലൂടെ മാറ്റിയെടുക്കാം.
പുറം വേദനയും മുട്ടുവേദനയായിരുന്നു.
എങ്ങനെയുണ്ട്?
ഇപ്പോൾ സമാധാനമായി വരുന്നുണ്ട്.
ഒന്ന് എഴുന്നേക്കാവോ? കുഴപ്പമില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്നുള്ളത് കൊട്ടാരക്കരയാണ് കേട്ടോ. നെല്ലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്, അരീക്കൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. ഡോക്ടറെ, ഏതൊക്കെ രീതിയിലുള്ള ചികിത്സാ രീതികൾ ഇവിടെ ഉള്ളത്?
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് വെരിക്കോസ് വെയിനെ, വെരിക്കോസ് അൾസറെ, അതേപോലെ കഴുത്തുവേദന, നടുവേദന തുടങ്ങിയ രോഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. എല്ലാ രോഗത്തിനും നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്, എങ്കിലും കൂടുതൽ പേഷ്യൻസ് വരുന്നത് ഇത്തരം രോഗങ്ങൾക്കാണ്.
അതെ അല്ലേ?
അതെ.
എങ്ങനെയാണ് ഇതിന്റെ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത്?
അപ്പോൾ വെരിക്കോസ് വെയിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അത് പല സ്റ്റേജുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് ചികിത്സകൾ മാറും. അപ്പോൾ ബേസിക്കായുള്ള ചികിത്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെരിക്കോസ് വെയിനൊക്കെ വരുന്നത് നമ്മൾ പ്രത്യേകിച്ച് ആഹാരത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള ആഹാര രീതിയാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാത്രിയിൽ താമസിച്ച് ആഹാരം കഴിക്കുക, രാത്രിയിൽ ഹെവി ഫുഡ് കഴിക്കുക. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുക. പകല് കണ്ണ് കാണുന്ന പക്ഷികളെ, മൃഗങ്ങളെ ഒന്ന് സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കത്തില്ല. മനുഷ്യൻ മാത്രമാണ് സന്ധ്യയ്ക്ക് ശേഷം ആഹാരം കഴിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാര രീതി, ജീവിതശൈലിയാണ് രോഗത്തിലേക്ക് നയിക്കുന്നത്.
അതുപോലെ ഒരുപാട് രോഗങ്ങൾക്ക് നമുക്ക് ഇത് കാരണമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ അത്തരം ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനൊപ്പം തന്നെയാണെങ്കിൽ ഈ അശുദ്ധ രക്തം വന്ന് കിടക്കുന്നതുകൊണ്ടാണ് ഈ വെരിക്കോസ് വെയിൻ വരുന്നത്. അപ്പോൾ എന്ന് മാത്രമല്ല, വെരിക്കോസ് വെയിൻ്റെ തുടക്കമാണ് ഇതൊക്കെ. പല വെരിക്കോസ് വെയിൻ പല സ്റ്റേജിലേക്ക് മാറുന്നുണ്ട്. ഇതൊക്കെ മാറിയിട്ടാണെങ്കിൽ പലപ്പോഴും ആണെങ്കിൽ അശുദ്ധ രക്തം കൂടുതലാവുമ്പോൾ അവിടെ ഡിസ്കളറേഷൻ വരും. ആദ്യം ബ്രൗൺ ഡിസ്കളറേഷൻ ആയിരിക്കും, പിന്നീട് അത് ബ്ലാക്കിഷ് ഡിസ്കളറേഷനിലേക്ക് മാറും. അതിനൊപ്പം തന്നെ ചൊറിച്ചിലുണ്ടാവും.
ഓ, വേരിക്കോസ് വെയിന്.
തീർച്ചയായിട്ടും ചൊറിച്ചിലുണ്ടാവും. ചൊറിച്ചിലുണ്ടായി പലപ്പോഴും ഇത് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞ് പലപ്പോഴും ഇത് അൾസറായിട്ട് മാറും. അൾസറായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് പിന്നാണെങ്കിൽ മാറാൻ പ്രയാസമാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, തുടക്കത്തിലേ തന്നെ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ്?
അതെ, തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ ലളിതമായ ചികിത്സയിലൂടെ മാറ്റിയെടുക്കാം.
മാറ്റിയെടുക്കാം അല്ലേ?
പക്ഷേ മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇവിടെ വരുന്നവരെല്ലാം ആണെങ്കിൽ ഈ fourth stage, fifth stage, sixth സ്റ്റേജിലൊക്കെയാണ് വരുന്നത്.
അല്ല, പ്രത്യേകിച്ച് ഷുഗർ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഉണങ്ങാനും പാടല്ലേ?
ഒരുപാട് ഷുഗർ ഇല്ലെങ്കിലും പോകണം, ഉണങ്ങാൻ പാടാണ്.
അതെ അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ കുറേ ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടു, പല ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നാലും ചികിത്സിച്ച് താമസിച്ച് ചികിത്സിക്കാൻ പറ്റും? എങ്ങനെയാണ് കാര്യങ്ങൾ?
അത് പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. നമുക്ക് ഏതാണ്ട് 37 റൂംസ് ഉണ്ട്.
ഇവിടെയുണ്ട്.
ഉണ്ട്. മിക്കവാറും എല്ലാ റൂംസും ഫുള്ളാണ്. ഇത് കൂടാതെ നമ്മൾ അപ്പുറത്താണെങ്കിൽ വേറെ ആൾക്കാർ റൂം എടുത്തിട്ട് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്.
ഉവ്വ അല്ലേ?
അതെ.
അപ്പൊ പ്രധാനമായിട്ടും ഇവിടെ വരുന്നത് എന്തൊക്കെയാന്ന് പറഞ്ഞ?
വേരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, കഴുത്തുവേദന, നടുവേദന.
അപ്പൊ ഇത് ചികിത്സാ രീതി ഒന്നും പറഞ്ഞില്ല എന്നോട് കൃത്യമായിട്ട്. അത്
അപ്പോൾ വെരിക്കോസ് വെയിനെ ഞാൻ ഈ പറയുന്നത് പോലെ ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ട് അതിൻ്റെ ചികിത്സാ രീതിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അശുദ്ധ ഈ നേരത്തെ പറഞ്ഞ പോലെ ജീവിതശൈലിയിലെ മാറ്റം, അതിനൊപ്പം തന്നെ അശുദ്ധ രക്തം എടുക്കുക എന്നുള്ള ചികിത്സയാണ്. ലീച്ച് തെറാപ്പി എന്ന് പറയുന്നുണ്ട്. അട്ടയെ കൊണ്ട് പിടിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതിയുണ്ട്.
ഓ, അട്ട ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
അതെ, അട്ടയെ കൊണ്ട് എടുക്കുന്ന ചികിത്സാ രീതിയുണ്ട്. ബ്ലഡ് കുത്തിയെടുക്കുന്ന ചികിത്സ, സിരാവേദന എന്ന് പറയുന്നത്.
ഉവ്വ്. ഇതിന് മരുന്നൊക്കെ ഉണ്ടോ?
ശൃംഗം, അങ്ങനെ പല ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇതിനൊപ്പം തന്നെ മെഡിസിൻ വളരെ പ്രധാനമാണ്. ഇപ്പോൾ അശുദ്ധ രക്തത്തെ ആണെങ്കിൽ മാറ്റി രക്തം ശുദ്ധീകരിക്കാനുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കുന്നത്.
അതിനൊപ്പം തന്നെയാണെങ്കിൽ വസ്തി പോലുള്ള ചികിത്സകൾ, അത് ആയുർവേദത്തിൻ്റെ പഞ്ചകർമ്മയിൽ പെടുന്നതാണ് വസ്തി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ശരീരത്തിലെ മുഴുവൻ ടോക്സിൻസും മാറ്റുന്ന ചികിത്സാ രീതിയാണ് വസ്തി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരം ചികിത്സാ രീതികൾ ചെയ്തിട്ട് ശരീരത്തെ ശുദ്ധമാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ എങ്കിൽ മാത്രമേ ഇത് മാറത്തുള്ളൂ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ സ്ഥലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര നെല്ലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ് അല്ലേ?
അതെ, അരീക്കൽ
അരീക്കോട്, അരീക്കൽ എന്നാണ് ഈ ഹോസ്പിറ്റലിന്റെ പേര്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വണ്ടികളും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ.
അതെ, നമുക്ക് പറയാം. നമുക്ക് പ്രധാനം ഞാൻ പറയുന്നതിനേക്കാളും പേഷ്യൻസിൻ്റെ അനുഭവങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇത്
ഇവിടെ ഉണ്ട് ചേട്ടാ. എവിടുന്ന് വരണേ?
ഞാൻ നിലമ്പൂര്.
നിലമ്പൂര്. ആഹാ, ഇതെന്ത് പറ്റിയതാ?
പിന്നെ വെരിക്കോസിൻ്റെ
വെരിക്കോസ് വൈൻ്റെ.
സെല്ലുലൈറ്റിസ് കണ്ടീഷൻ ആയതായിരുന്നു.
അതെ അല്ലേ?
അതെ,
അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമുണ്ട്.
ഭേദമുണ്ടോ? സുഖമുണ്ട് അല്ലേ?
ഞാനൊരു വർഷമായിട്ട് ഇവിടെ ചികിത്സയിലാണ് സാറിൻ്റെ അടുത്ത്.
ആ, മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ആ, ഞാനിത് കാരണം ഞാനിവരൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതുകൊണ്ടല്ലേ അത്രയും ദൂരം കൊണ്ട് ഇത്ര വരുന്നത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞ് പറയിപ്പിക്കുന്ന സംഭവം ഒന്നുമല്ല. നിങ്ങളുടെ എന്താന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞോ.
അതേ പറഞ്ഞു, സത്യസന്ധമായിട്ടായി പറഞ്ഞു.
ഓക്കെ അല്ലേ?
ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ ചികിത്സാ രീതിയായിട്ട് ഞാൻ കൊടുത്ത് തുടർന്ന് പോകുന്നുള്ളൂ.
ഉണ്ട് അല്ലേ? ഇതൊക്കെ പൊട്ടി ഒലിക്കാന്ന് ഇപ്പോഴും ഉവ്വ അല്ലേ?
ആ മുട്ടുമുറിയൊക്കെ ആയിരുന്നു, അതൊക്കെ സുഖമായിപ്പോൾ. അപ്പം നമ്മൾ ജോലിൻ്റെ ഭാരം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇത് നിൽക്കുന്ന ജോലിയാണ്.
അതെ അല്ലേ? ഈ കൂടുതലും ഈ നിന്ന് ചെയ്യുന്ന ജോലിയുള്ള ആൾക്കാർക്കാണ് ഇത് വരാറ്. എങ്ങനെയാ?
മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്നതുകൊണ്ടല്ല രോഗം വരുന്നത്, പക്ഷേ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് എടുക്കണം.
അല്ല,
ഈ അശുദ്ധ രക്തത്തിന് വെയിറ്റ് കൂടുതലാണ്, അതുകൊണ്ട് കൂടുതലും കാലിൽ ഡെപ്പോസിറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും. ഈ തുടക്കം എങ്ങനെ അറിയാൻ പറ്റുക?
അങ്ങനെയാണ്
എന്തൊരു ചികിത്സയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ അസുഖം വരും അത് അറിയാൻ പറ്റുമോ കാല് നോക്കി കഴിഞ്ഞാൽ?
ആദ്യം പലപ്പോഴും വരുന്നത് ഈ മസിൽ പിടുത്തം, കാല് കഴപ്പ്, കാല് കടച്ചിലെന്നൊക്കെ പറയും വടക്കോട്ടാണെങ്കിൽ.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതാണ് ഇതിൻ്റെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഓ, അപ്പോൾ ഇങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. ഇനി എന്തെങ്കിലും പറയണ്ട?
നമുക്ക് പ്രധാനമായിട്ടും ഈ ചികിത്സാ രീതികൾ കാണാം, അതേപോലെ തന്നെ പേഷ്യൻസിൻ്റെ അനുഭവങ്ങൾ, അതൊക്കെയാണ്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ IP-യിലാണ് വന്നിട്ടുള്ളത്. ഈ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ ചേട്ടാ?
പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്.
എവിടെ നിന്ന് വരണേ?
ഞാൻ പാലക്കാട് നിന്ന്.
എന്താണ് അസുഖം?
അസുഖം പുറം വേദനയും മുട്ടുവേദനയായിരുന്നു.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ സമാധാനമായി വരുന്നുണ്ട്.
ഉണ്ട്, ഒന്ന് എഴുന്നേക്കാവോ?
ഞാൻ
കുഴപ്പമില്ല അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ചികിത്സാ രീതി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ചികിത്സ ടോട്ടലി ഡിഫറെൻ്റാണ് ഇവിടുത്തെ ചികിത്സ എന്ന് പറഞ്ഞാൽ.
ആ ആ
സാധാരണ നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ട്രീറ്റ്മെൻറ്റേ മാറി.
ആ, ചികിത്സാ രീതി തന്നെ മാറ്റമുണ്ട്.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഗുണമുണ്ട്. ചികിത്സാ രീതിയേ മാറി. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റമുണ്ട്.
ഞങ്ങൾ വന്നിട്ട് ഒരാഴ്ചയാവുന്നു.
ആഹാ.
അപ്പോൾ ചെറിയ മാറ്റം തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ചേച്ചിക്ക് എന്താണ് സോറിയാസിന്റെ അസുഖം ഉണ്ടായിരുന്നു.
എനിക്ക് സോറിയാസിസ്. ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇത് ഹസ്ബൻഡ്, ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് വന്നല്ലേ?
ഹസ്ബൻഡ്. അതെ അതെ.
മാറ്റമുണ്ട് അല്ലേ?
ആ, മാറ്റം കാണുന്നുണ്ട്.
ആ, അപ്പൊ എന്തായാലും അതാണ് നമുക്ക് വേണ്ടത്. മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. അസുഖല്ലേ മനുഷ്യന്റെ, എന്താ പറയാ, മാറേണ്ടത്.
അതെ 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 അതെ. എവിടെയാണ് അത് നന്നായി ചികിത്സ കിട്ടുന്നത് വെച്ചെങ്കിൽ അങ്ങോട്ട് വരിക. അപ്പോൾ നമ്മളിപ്പോൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നത് ഇവിടെ നല്ല ചികിത്സയാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മാത്രമല്ല സാറ് എൻ്റെ മോളുടെ പ്രൊഫസറാണ്.
ആ,
അപ്പോൾ അവളാണ് ഇങ്ങോട്ട് റെഫർ ചെയ്തത്.
അപ്പൊ ദേ ഒരുപാട് ആൾക്കാരങ്ങനെ കണ്ടു കേട്ടാ. നിങ്ങൾ എവിടെ നിന്ന് വരണേ?
நம்ம தென்காசி, தமிழ்நாடு செங்கோட்டையிலேருந்து வருது.
പേരെന്നാ?
வேறு பட்டமுத்து.
പട്ടമുത്ത് അല്ലേ? എന്താ സുഖമായിട്ട് വന്നേ?
வெரிகோஸ்ன்ட்டு வந்தது.
വേരിക്കോസ്
சாரோட ஃபோனில் பார்த்து வந்தது.
ഫോണിൽ പാത്ത് വന്ന് നന്നായിട്ടുണ്ട് അല്ലേ?
ட்ரீட்மெண்ட் நல்லா இருக்குது, நல்லா இருக்குது.
ചേച്ചി
நல்லா இருக்கு.
குறைஞ்சிருக்கு.
കുറവുണ്ട് അല്ലേ?
நல்ல குறவுண்டு.
நல்லா இருக்கு.
நல்ல ட்ரீட்மெண்ட் நல்லா இருக்குது, நல்லா கவனிக்காங்க. ஆமாம், ஃபுட்டு சாப்பாடு ஃபுட்டும் ட்ரீட்மெண்ட்டும் நல்லா இருக்கும்.
ഈ ചികിത്സിക്കുമ്പോ വേദന അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല?
ஒரு குழப்பம் இல்லை.
ഇല്ല അല്ലേ?
நல்ல ரெஸ்ட்டு, நல்ல ரெஸ்ட்டு, ஃபுட்டு ரெண்டும் கரெக்டாக சாப்பிட்டாங்க, நல்லா இருக்குது.
അതെ അതെ അല്ലേ? അപ്പൊ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് അല്ലേ?
കാലൊന്ന് കാലൊന്ന് കാണി.
ഓക്കെ, എന്ന് കാലൊന്ന് കാണിച്ചേ.
ஆ, கிளியர் ஆகிடுது, கால் கிளியர் ஆகிடுது.
ക്ലിയർ ആയി അല്ലേ? ഓ, ഈ ഇതേപോലെ ഇതൊക്കെ ഞരമ്പായിരുന്നാ?
ஒன்றும் இல்லை. இப்போ ஸ்டார்டிங்கில் கிளியர் ஆல்சர்.
അൾസറായിരുന്നു.
അൾസർ ആയിരുന്നു.
ஆ, பிரச்சனை நீட்டாக 10 நாள் தான் ஆகிடுது.
ഓ, ആ, ക്ലിയർ ആയി.
நல்லா கிளியர் ஆகிடுது. ஆ,
ആ, സംഭവം കൊള്ളാലോ, സന്തോഷാണ്.
அந்த.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ഇത്ര നേരം കാര്യങ്ങളൊക്കെ ചോദിച്ചെങ്കിലും ഞാൻ ഡോക്ടറെ പേര് ചോദിച്ചില്ല. ഡോക്ടറെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഡോക്ടർ സ്മിത്ത് കുമാർ.
അതെ അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഒരുപാട് ഇവിടെ ഡോക്ടേഴ്സും ഉണ്ട്, അതേപോലെ നേഴ്സുമാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ആ ചികിത്സാ രീതിനെ പറ്റി ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരാമോ?
ചികിത്സാ രീതിയിൽ പ്രധാനം വെച്ച് കഴിഞ്ഞാൽ അശുദ്ധ രക്തത്തെ എടുക്കുന്ന ചികിത്സാ രീതിയാണ് പ്രധാനമായിട്ടുള്ളത്.
ആ,
അതെല്ലാം പഞ്ചകർമ്മ ചികിത്സയ്ക്കകത്ത് വരുന്നത് തന്നെയാണ്.
ഉവ്വ്
ലീച്ച് അല്ലെങ്കിൽ അട്ടയെ കൊണ്ട് കടിപ്പിക്കുക, അതേപോലെ ബ്ലഡ് എടുക്കുക, ശൃംഗം അല്ലെങ്കിൽ കൊമ്പ് വയ്ക്കുക, അതേപോലെ തന്നെ വസ്തു ചികിത്സകൾ, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഉവ്വ, ആ ആ ആ, ഉവ്വ്
കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് പഞ്ചകർമ്മ ചികിത്സയ്ക്കാണ്.
ഉവ്വ്,
പുറമേ എണ്ണ ഇട്ട് തടവുക, അതിനേക്കാൾ ഉപരി പ്രാധാന്യം നമ്മൾ ഈ പഞ്ചകർമ്മ ചികിത്സയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? അല്ല, ഇവിടെ കുറെ ആളുകളുടെ ഇങ്ങനെ എഴുതി വെച്ചേക്കണ കണ്ടുല്ലോ, കുറെ എന്താ വാർത്താക്കുറിപ്പ് പോലെ. അതെന്താ സംഭവം അത്?
അതായത് നമ്മളിവിടെ വരുന്ന മിക്കവാറും ഒരു 90% പേഷ്യൻസും ഈ മാറിയ പേഷ്യൻസ് പറഞ്ഞിട്ട് അവർ റെഫർ ചെയ്യുന്നതാണ്.
ഉവ്വ്
മാറിക്കഴിഞ്ഞാൽ അവരുടെ ആണെങ്കിൽ ഫാമിലീസിലുള്ള ആൾക്കാരെ കൊണ്ടുവരും, അതേപോലെ അവരുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ വേറെ ആൾക്കോ രോഗം വരുമ്പോൾ അവരിങ്ങോട്ട് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, എല്ലാ അസുഖവും എല്ലായിടത്തും മാറാറില്ല. ചില ആളുകൾക്ക് ചിലപ്പോൾ ഇവിടെ വന്ന് പോയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ ചികിത്സിച്ച് പോയ ആൾക്കാർക്ക് ചിലപ്പോൾ ഭേദമാവണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങൾ വല്ലതും നമുക്കിവിടെ ഉണ്ടാവാറുണ്ട്? അല്ലെങ്കിൽ അതിനെ പറ്റി എന്താ പറയാറ്?
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്.
ആ
നമ്മളീ പറയുന്നത് പോലെ, അതായത് നമ്മളീ പറയുന്ന വെരിക്കോസ് അൾസർ പോലുള്ള രോഗങ്ങളാണെങ്കിൽ ഒരു വർഷത്തേക്ക് കൃത്യമായിട്ട് പഥ്യം നോക്കണം.
ആ, ഉറപ്പായിട്ടും.
മാത്രമല്ല, പഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിനല്ല, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ആ ആ,
പഥ്യം മരുന്നില്ല, മറിച്ച് രോഗത്തിനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ സ്ഥിരമായിട്ട് ശീലിക്കുന്ന എന്തോ കാര്യങ്ങൾ ശരീരത്തിൽ ശരിയല്ലാതെ വരുന്നു എന്നുള്ളതാണ്.
ഓ, അപ്പൊ ഈ മരുന്ന് കഴിച്ചാൽ മാത്രം പോരാ, അതിന്റെ പഥ്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കണം, എന്നിട്ട് വേണം ചികിത്സ രോഗം മാറിയില്ല എന്ന് പറയാനായിട്ട് അല്ലേ?
അവിടെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. പോരെ? അതെ, തീർച്ചയായിട്ടും മാറത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, വീണ്ടും പലപ്പോഴും വീണ്ടും വരുന്നുണ്ട്. ഈ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീണ്ടും എന്തെങ്കിലും അപഥ്യം കഴിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വരുന്നത്, അല്ലാതെ ഒരിക്കലും വരത്തില്ല.
ഉവ്വ്, അല്ലാതെ ഒരിക്കലും വരില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഡോക്ടറെയും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരെയൊക്കെ കണ്ടു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ബന്ധപ്പെടാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.